നമസ്കാരം. സിദ്ധാർത്ഥിന്റെ മരണം അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോഴും നടക്കുകയാണ്. കേസ് CBIക്ക് കൈമാറുമെന്ന് പറഞ്ഞ ഒരാഴ്ച കഴിഞ്ഞായിരുന്നു കേസ് കൈമാറിയത് പോലും. റിപ്പോർട്ടുകൾ പോലും കൈമാറിയത് വളരെ പതിയെ. സർക്കാർ പ്രതികളാകുമ്പോഴുള്ള മെല്ലെപ്പോക്ക് നടപടി സിദ്ധാർത്ഥിന്റെ കാര്യത്തിലും അതേപടി തന്നെ ആവർത്തിച്ചു. ഇപ്പോഴിതാ സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ പല പകർപ്പുകളും കിട്ടിയിട്ടില്ല എന്ന് CBI പറയുന്നു. എന്താണ് കേസ് എന്നത് എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിനായി നൽകുന്ന പെർഫോമ റിപ്പോർട്ട്, വൈത്തിരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ FIRന്റെ പകർപ്പ്, അന്വേഷണം ആവശ്യപ്പെട്ട സിദ്ധാർത്ഥിന്റെ അമ്മ MR Sheeba നൽകിയ അപേക്ഷ എന്നിവയുടെ ഒന്നും പകർപ്പ് നൽകിയ രേഖകൾ ഇല്ലെന്നാണ് CBI വ്യക്തമാക്കിയിരിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട കേരള സർക്കാർ സമർപ്പിച്ച അപേക്ഷയിൽ മതിയായ രേഖകൾ ഇല്ലെന്ന് CBI പറയുന്നു. കേസ് CBIക്ക് വിടുന്നത് സർക്കാർ ഒരാഴ്ച വൈകിപ്പിച്ചിരുന്നു. തുടർന്ന് ഗവർണറുടെയും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും വിഷയത്തിൽ ഇടപെടുകയും വാർത്തയാക്കുകയും ചെയ്തപ്പോഴാണ് മരണം സംബന്ധിച്ച രേഖകൾ CBI അന്വേഷണത്തിനായി സംസ്ഥാനം കൈമാറിയത്. സ്പെഷ്യൽ സെൽ DYSP നേരിട്ടെത്തിയാണ് പേഴ്സണൽ മന്ത്രാലയത്തിന് രേഖകൾ കൈമാറിയത്. രേഖകളുടെ പകർപ്പുകൾ നൽകിയിട്ടില്ലെന്ന് കാട്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് CBI മറുപടി കത്തയക്കുകയായിരുന്നു. SFIയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണ് എല്ലാം നടന്നതെന്ന് താൻ പൂർണ്ണമായി വിശ്വസിക്കുന്നതെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സംഭവിച്ച ഒന്നല്ല, 8 മാസമായി അവർ അവനെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് ഒരു റിപ്പോർട്ട് കണ്ടു. ഈ 8 മാസത്തിനിടെ SFIയുടെ പല നേതാക്കളും ആ കോളേജിൽ എത്തിയിട്ടുണ്ട്. ഇക്കാര്യം തന്നോട് പറഞ്ഞിട്ടുള്ളത് സിദ്ധാർത്ഥ തന്നെയാണെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്നുണ്ട്. SFI നേതാവ് ആർഷോ അടക്കമുള്ള മുൻനിര നേതാക്കൾ പൂക്കോട് യൂണിയൻ റൂമിലും ഹോസ്റ്റലിലുമൊക്കെ വരാറുണ്ട് എന്ന് സിദ്ധാർത്ഥ പറഞ്ഞിരുന്നതായി പിതാവ് പറയുന്നു. ഒപ്പിടുന്ന സമയത്തും ആർഷോ അവിടെ ഉണ്ടായിരുന്നു. SFI നേതാക്കന്മാർ അറിയാതെ അവിടെ ഒന്നും നടക്കില്ല. അങ്ങനെയെങ്കിൽ സിദ്ധാർത്ഥിന്റെ മരണവും മർദ്ദനവും SFI നേതാക്കളുടെ അറിവോടെയാണെന്ന് മനസ്സിലാക്കാം. ഒരു മുഖ്യമന്ത്രി ഇതുവരെ കാര്യങ്ങളെ കാണാനോ തങ്ങൾക്ക് നീതി വാങ്ങി നൽകാനോ ശ്രമിച്ചിട്ടില്ല എന്നും പിതാവ് പറയുന്നു. കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ഭാഗത്തുനിന്ന് നടക്കുന്നതായി ഇതോടെ വ്യക്തമാവുകയാണ്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.